ഒരിക്കലും മായാത്ത കവിതാ വസന്തം മലയാളിക്ക് സമ്മാനിച്ച് കടമ്മനിട്ട രാമകൃഷ്ണനും ഓർമ്മയായി. കടമ്മനിട്ടയ്ക്ക് ടി സി വിയുടെ അക്ഷരാഞ്ജലി.
നിങ്ങളെന്റെ കറുത്ത മക്കളെ ചുട്ടു തിന്നുന്നു, നിങ്ങൾ അവരുടെ നിറഞ്ഞ കണ്ണുകൾ ചുഴഞ്ഞെടുക്കുന്നു, നിങ്ങൾ ഞങ്ങളുടെ കുഴിമാടം കുളം തോണ്ടുന്നു. നിങ്ങൾ ഓർക്കുക നിങ്ങൾ എങ്ങനെ നിങ്ങളായെന്ന്, നിങ്ങൾ ഓർക്കുക നിങ്ങൾ എങ്ങനെ നിങ്ങളായെന്ന്.
എഴുപതുകളിൽ ആധുനിക ശൈലിയുടെ പ്രയോക്താവായി മലയാള കവിതയിലേക്ക് കടന്നുവന്ന കടമ്മനിട്ട രാമകൃഷ്ണൻ പത്തനംതിട്ട ജില്ലയിലെ കടമ്മനിട്ട എന്ന ഉൾനാടൻ ഗ്രാമത്തിലാണ് ജനിച്ചത്.
ഞാൻ സാക്ഷിയായി ഒരു പൊതിക്കടല കൊറിച്ചു നിൽക്കുന്നു.
എഴുപതുകൾക്കൊടുവിൽ പുറത്തുവന്ന ഞാൻ എന്ന ആദ്യ കവിതയിലൂടെ ഘനഗംഭീരവും പരുപരുത്തതുമായ കടമ്മനിട്ടയുടെ ശബ്ദം കവിതാ സദസ്സുകൾക്ക് പ്രിയങ്കരമായി.
പിടയുന്നു ഭൂമി ഞാൻ സാക്ഷിയായി ഒരു പൊതിക്കടല കൊറിച്ചു നിൽക്കുന്നു.
കാട്ടാളൻ, കുറത്തി എന്നീ കവിതകളായിരുന്നു കടമ്മനിട്ടയുടെ മാസ്റ്റർ പീസുകൾ. അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം കേരളത്തിലെ ക്യാമ്പസുകളിലെ മരച്ചുവടുകളിൽ സമകാലികരായിരുന്ന ഡി വിനയചന്ദ്രനും സച്ചിദാനന്ദനും കെ ജി ശങ്കരപ്പിള്ളയ്ക്കുമൊപ്പം കാട്ടാളനും കുറത്തിയും ചൊല്ലി കടമ്മനിട്ട ക്യാമ്പസുകൾക്ക് കവിതയുടെ ലഹരിയേകി.
പൊട്ടും പൊടിക്കുമായി കൂനേനുറുമ്പുകൾ പൊട്ടും പൊടിക്കുമായി കൂനേനുറുമ്പുകൾ വട്ടത്തിലോടിയെത്തുന്നു.
കവി തന്നെ സ്വന്തം കവിതകൾ ചൊല്ലി അവതരിപ്പിക്കുന്ന ചൊൽക്കാഴ്ചകൾ കവിതാ പ്രണയികൾക്ക് നൽകിയതിൽ കടമ്മനിട്ടയ്ക്കുള്ള പങ്ക് നിസ്സീമമായിരുന്നു. ശാന്തയെന്ന അദ്ദേഹത്തിന്റെ കവിത ചങ്ങമ്പുഴയുടെ രമണന് ശേഷം ഏറ്റവും കൂടുതൽ പ്രണയികൾക്ക് ആത്മാവിൽ അമ്പളമഴയേകി.
കണ്ണഞ്ചിരട്ടയിൽ കൊണ്ടാ സമുദ്രത്തിൽ വീണ്
ഒരു നല്ല കവി എന്നതിലുപരി നല്ലൊരു സാംസ്കാരിക സംഘാടകൻ ആയിരുന്നു കടമ്മനിട്ട. ഗുജറാത്ത് പ്രശ്നം വന്നപ്പോഴും ആ പ്രശ് ആ സ്ഥലത്ത് പോവണം എന്ന പ്രധാനമായ തീരുമാനം എടുത്തത് കടമ്മനിട്ടയായിരുന്നു. അവിടെ പോയി സന്ദർശിക്കണമെന്നും കവികളും കലാകാരന്മാരും കഥാ കഥാകൃത്തുക്കളും ഗുജറാത്ത് ഗോദ്രയിൽ പോകണമെന്ന് നിർബന്ധം പിടിച്ചത് അദ്ദേഹമായിരുന്നു. അദ്ദേഹം അവിടെ പോവുകയും ചെയ്തു. അതുപോലെ തന്നെയാണ് കോഴിക്കോട്ട് ഈ കന്യാസ്ത്രീകൾക്ക് നേരെ ഉണ്ടായ ആക്രമണത്തിനെതിരെ മുന്നോട്ട് ഏറെ ഏറ്റവും മുന്നിട്ടിറങ്ങിയത് കടമ്മനിട്ടയായിരുന്നു. മുത്തങ്ങയിലെ സംഭവം അത് തന്നെ. മുത്തങ്ങയിൽ ഏറ്റവും കൂടുതൽ കലാകാരന്മാരും സാഹിത്യകാരന്മാരും പങ്കെടുത്ത പിന്നെ പരിപാടികൾ നടന്നപ്പോഴും അതിൻ്റെ നേതൃത്വ സ്ഥാനത്ത് കടമ്മനിട്ട ഉണ്ടായിരുന്നു. അപ്പോൾ കട കടമ്മനിട്ട എന്ന് പറഞ്ഞാൽ വെറും ഒരു കവി അല്ലെങ്കിൽ ഒരു കലാകാരൻ എന്നൊരു ഒരു സാമൂഹ്യ പരിഷ്കർത്താവ് എന്ന് തന്നെ വേണമെങ്കിൽ അദ്ദേഹത്തെ പറയാം.
എറുമ്പു ചാകുന്നു.
മരണം വരെ ഇടതുപക്ഷ സഹയാത്രികനായിരുന്ന അദ്ദേഹം എം എൽ എ എന്ന നിലയിലും പുരോഗമന കലാസാഹിത്യ സംഘം പ്രസിഡന്റ് എന്ന നിലയിലും തന്റെ രാഷ്ട്രീയ നിലപാടുകൾക്ക് സാക്ഷ്യം നൽകി.
കണ്ണഞ്ചിരട്ടയിൽ കൊണ്ടാ സമുദ്രത്തിൽ വീണ് നെറുമ്പു ചാകുന്നു.
സി പി എമ്മിന്റെ മാറുന്ന മുഖത്തിൽ അസംതൃപ്തനായിരുന്ന അദ്ദേഹം അവസാന കാലത്ത് ഭരണപക്ഷത്തിന് ഏറെക്കുറെ അനഭിമതനായിരുന്നു.
കടലയ്ക്കു കൈനീട്ടി നിൽക്കും ആ കുഞ്ഞിന്റെ കണ്ണിൽ കടൽ പാമ്പിള.
നിങ്ങളോർക്കുക നിങ്ങളോർക്കുക നിങ്ങളെങ്ങനെ നിങ്ങളായെന്ന ഒറ്റ വരി മാത്രം മതി മലയാള കവിതയിൽ കടമ്മനിട്ടയെ അനശ്വരനാക്കാൻ. ഉപരിപ്ലവമായ കാൽപ്പനിക വർഷത്തിനൊടുവിൽ സാമൂഹിക യാഥാർത്ഥ്യങ്ങളുടെ ഉള്ളുപൊള്ളിക്കുന്ന വാക്കുകളും വരികളുമായി കടന്നുവന്ന ഈ കവിയെക്കുറിച്ച് എഴുതാതെ മലയാള കവിതാ ചരിത്രം പൂർണ്ണമാവില്ലെന്നുറപ്പാണ്.
കടലയ്ക്കു കൈനീട്ടി നിൽക്കും ആ കുഞ്ഞിന്റെ കണ്ണിൽ കടൽ പാമ്പിള. കണ്ണൻ ചിരട്ടയിൽ കാതട്ടി വീണ് എന്റെ സൂര്യനും താണു പോകുന്നു.
കണ്ണൻ ചിരട്ടയിൽ കാതട്ടി വീണ് എന്റെ സൂര്യനും താണുപോകുന്നു.
ടി സി വി വാർത്ത, തൃശൂർ.